Hi all, welcome to Prepscale. അപ്പം ഇന്നലെ വരെ വന്നിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷനും, psc ഇന്നലെ വരെ കൊടുത്തിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷന്റെയും പ്രോബബിൾ എക്സാം ഡേറ്റിന്റെ കലണ്ടർ, ടെന്റേറ്റീവ് കലണ്ടർ ഇന്ന് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ആ ഒരു എക്സാം ഡേറ്റ്സ് എപ്പോഴൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ടെന്റേറ്റീവ് കലണ്ടറിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പി ഡി എഫ് ഈ ഒരു വീഡിയോയുടെ താഴെ അവൈലബിൾ ആണ്. സോ നമ്മൾ ഇവിടെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എച്ച് എസ് ടിയും അതേപോലെ തന്നെ എച്ച് എസ് എസ് ടി ആണ്. നമ്മൾ ഇന്നലെ വരെ വന്നിട്ടുള്ള എല്ലാ എച്ച് എസ് ടി എക്സാമുകളും psc ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്, അതായത് നമുക്ക് വരാൻ സാധ്യതയുള്ള ഡേറ്റുകൾ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയാണ്. ഇവിടെ നമ്മുടെ എന്താ എച്ച് എസ് ടി മാത്തമാറ്റിക്സ്, അതായത് മാത്തമാറ്റിക്സിന്റെ category number five double nine bar two thousand twenty four ആണ് ഈ ഒരു എക്സാമും. അതേപോലെ തന്നെ നമ്മുടെ എച്ച് എസ് ടി മലയാളം, ഇതിന്റെ കാറ്റഗറി നമ്പർ അറുന്നൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതേപോലെ തന്നെ നമ്മുടെ H S T natural science, അതിന്റെ കാറ്റഗറി നമ്പർ അറുന്നൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതേപോലെ തന്നെ നമ്മുടെ എച്ച് എസ് ടി ഇംഗ്ലീഷ്, അതിന്റെ കാറ്റഗറി നമ്പർ അറുന്നൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതേപോലെ തന്നെ നമ്മുടെ H S T physical science, അതിന്റെ കാറ്റഗറി നമ്പർ അറുന്നൂറ്റി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഓക്കെ, സോ ഇത്രയും എക്സാമുകൾ നടക്കാൻ സാധ്യതയുള്ളത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ മാസം വരെയാണ്. അതായത് നമ്മുടെ മുന്നിൽ ഇനി വെറും ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ടുള്ളൂ. ഇതേപോലെ തന്നെ കഴിഞ്ഞ വർഷവും P S C tentative calendar പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഇത് ആ ഒരു ടെന്റേറ്റീവ് കലണ്ടറിൽ വന്നിട്ടുള്ള അതേ രീതിയിൽ തന്നെയാണ് psc കഴിഞ്ഞ വർഷവും എല്ലാ എക്സാംസും കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. സോ ഈ ഡേറ്റുകളിൽ തന്നെ അല്ലെങ്കിൽ ഈ ഒരു ഡ്യൂറേഷനിൽ തന്നെ നമുക്ക് നമ്മുടെ എച്ച് എസ് ടി എക്സാം പ്രതീക്ഷിക്കാവുന്നതാണ്. അതേപോലെ തന്നെ അടുത്തതായിട്ട് നമ്മുടെ H S S T physics, ആ ഒരു എക്സാമിന്റെ കാറ്റഗറി നമ്പർ വരുന്നത് അഞ്ഞൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഈ ഒരു എക്സാം psc നടത്താൻ ഉദ്ദേശിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ടു ഓഗസ്റ്റ് എന്നുള്ള ആ ഒരു ഡ്യൂറേഷനിലാണ്. ഓക്കെ, സോ ഇന്നലെ വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ പ്രകാരം നമുക്ക് ഈ എക്സാമുകൾക്ക് ജനുവരി ഇരുപത്തി ഒൻപതാം തീയതി വരെ അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷയുമായി സംബന്ധിച്ച് കുറെ സംശയങ്ങൾ കുറെ പേര് ചോദിക്കുന്നുണ്ട്. സോ ആ സംശയങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ വൈകാതെ തന്നെ ചെയ്യുന്നതായിരിക്കും. സോ നമ്മുടെ മുന്നിൽ വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ ഈ ഒരു എച്ച് എസ് ടി എക്സാമിനും അതേപോലെ തന്നെ എച്ച് എസ് എസ് ടി എക്സാമിനും വേണ്ടി പ്രിപ്പയർ ചെയ്യാനുള്ളൂ. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് ഒന്നാം തീയതി എക്സാം ഉണ്ടാവും. അതായത് എച്ച് എസ് ടി എക്സാമിന്റെ കേസിലാണെങ്കിൽ ഓഗസ്റ്റ് ഒന്നാം തീയതി എക്സാം ഉണ്ടാവും എന്നുള്ള രീതിയിലായിരിക്കണം നമ്മളിനി നമ്മുടെ എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അതേപോലെ തന്നെ H S S T exam ആണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ജൂൺ ഒന്നാം തീയതി എക്സാം ഉണ്ടാവും എന്നുള്ള രീതിയിൽ വേണം നമ്മൾ നമ്മുടെ പ്രിപ്പറേഷൻസ് മുമ്പോട്ട് കൊണ്ടുപോകാൻ. സോ എല്ലാവരും തന്നെ എത്രയും പെട്ടെന്ന് ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ വളരെ ഊർജ്ജസ്വലമായി സ്റ്റാർട്ട് ചെയ്യുക.